ബോബി ചെമ്മണ്ണൂർ ഉഡായിപ്പിന് കയ്യും കാലും വെച്ച ആളാണ്. ഇത്രയും സുന്ദരമായി ഉഡായിപ്പ് നടത്തുന്ന മറ്റൊരാളും കേരളത്തിലില്ല എന്നത് വാസ്തവമാണ്. ഇന്ന് ബോബി ചെമ്മണ്ണൂർ ഒരു പുതിയ ഉഡായിപ്പിന് തുടക്കമിടും. brahmi tea എന്നാണ് അതിന്റെ പേര്. അതിന്റെ ഒരു ബ്രോഷർ ഇങ്ങനെ പറയുന്നു: സ്ക്രാച്ച് ആൻഡ് വിൻ, ദിവസേന ചുരണ്ടി നേടാം ഉടൻ പണം, ബോച്ചെ brahmi tea. എന്നിട്ട് എഴുതിയിരിക്കുന്നു, എന്റെ ബുദ്ധിയുടെയും ഓർമ്മശക്തിയുടെയും രഹസ്യം, scratch daily and get daily thousands of cash prizes. അതായത് ഇനി ബോബി ചെമ്മണ്ണൂരിന്റെ brahmi tea വാങ്ങുക, ഈ brahmi tea വാങ്ങിയാൽ ഫ്ലാറ്റ് കിട്ടും, കാറ് കിട്ടും, ഐഫോൺ കിട്ടും, അങ്ങനെ ഒരുപാട് ആനുകൂല്യങ്ങൾ കിട്ടും എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങിയിരിക്കുന്നു. ഈ സോഫ്റ്റ് ലോഞ്ചിങ് ഇന്നാണ്. തുടങ്ങുന്നതിന് മുൻപ് തന്നെ പറയട്ടെ, ഇത് ഉഡായിപ്പാണ്. ഈ brahmi tea ഉഡായിപ്പാണെന്ന് പറയാൻ ഇതേക്കുറിച്ച് ഗവേഷണം നടത്തേണ്ട കാര്യമൊന്നുമില്ല. ബോബി ചെമ്മണ്ണൂർ നടത്തുന്നതാണോ എങ്കിൽ അത് ഉഡായിപ്പാണ്. നമുക്ക് ബോച്ചെ ടീയിലേക്ക് പോവാം. കഴിഞ്ഞ മാർച്ചിലാണ് ബോച്ചെ ടീയുമായി ബോബി ചെമ്മണ്ണൂർ രംഗത്ത് വരുന്നത്. അന്നേ പറഞ്ഞിരുന്നു, ഗവേഷണം നടത്തി രേഖകൾ കണ്ടെത്തി പറഞ്ഞ് തട്ടിപ്പാണ്. ബോബി ചെമ്മണ്ണൂർ പറയുന്നത് പോലെ ആളുകൾക്ക് ലക്ഷങ്ങൾ കൊടുക്കുക സാധ്യമല്ല. ബോബി ചെമ്മണ്ണൂർ ജനങ്ങളെ കബളിപ്പിക്കുന്നു. ഇതൊരു സമാന്തര ലോട്ടറി തട്ടിപ്പാണ്. ഇതിന്റെ പേര് ലോട്ടറിയാണ് ഉദ്ദേശിക്കുന്നത്, ചായപ്പൊടി വിൽപ്പന അല്ല എന്ന് ഞങ്ങൾ പറഞ്ഞിരുന്നു. ഇത് സത്യമാണ്. അന്ന് ബോബി ചെമ്മണ്ണൂർ ജനങ്ങളെ പറ്റിച്ചത് മുഴുവൻ നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ഒരു ദിവസം പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് സമ്മാനം കൊടുക്കുന്നു എന്ന് പറഞ്ഞു. ഒരു ദിവസം, എല്ലാ ദിവസവും നറുക്കെടുപ്പ്, പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് സമ്മാനം കിട്ടും. നൂറ് രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെ ആയിരിക്കും സമ്മാനം. ഇത് കുറച്ച് പേർക്കൊക്കെ സമ്മാനം കൊടുത്തു. തുടക്കത്തിൽ പത്ത് ലക്ഷം എല്ലാവർക്കും ഓരോ ദിവസം കൊടുത്തു. ഇവരുടെ വീഡിയോകളൊക്കെ ഇട്ട് ജനങ്ങളെ ആവേശം കൊള്ളിച്ചു. എന്നാൽ അന്നും ഇന്നും വ്യക്തമല്ല എത്ര പേർക്ക് കൊടുത്തു. ഈ പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്കും കൊടുത്തോ വ്യക്തമല്ല. അത് കൊടുത്തിട്ടില്ല എന്ന് തെളിവുകളുണ്ട്. എന്ന് മാത്രമല്ല, ബോബി ചെമ്മണ്ണൂർ പറഞ്ഞത് ഇരുപത്തിയഞ്ച് കോടിയുടെ ബമ്പർ നറുക്കെടുപ്പ് വരുന്നു എന്നാണ്. ഗണപതിയുടെ കല്യാണം പോലാണ് എന്ന് നറുക്കെടുക്കുന്നു പറഞ്ഞില്ല. എന്നാൽ ഇരുപത്തഞ്ച് കോടിയുടെ ബമ്പർ നറുക്കെടുപ്പുണ്ട് എന്ന് പറഞ്ഞ ആളുകളെല്ലാം വാരിക്കൂട്ടി. ഇരുപത്തഞ്ച് കോടി ചെറിയ കാര്യമാണോ? ഭാഗ്യപരീക്ഷണമാണ്. ഡെയിലി നറുക്കെടുപ്പ് പിന്നീട് അങ്ങ് നിർത്തി, അതങ്ങ് അവസാനിച്ചു. പിന്നീട് ഇതിൽ ജയിൽവാസം കഴിഞ്ഞ് തിരിച്ചു വന്നതോടുകൂടി നറുക്കെടുപ്പേ നിന്നു. ഈ ഇരുപത്തഞ്ച് കോടി എവിടെ? ഇരുപത്തഞ്ച് കോടി കൊടുത്തോ? ഈ പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് ഒരു ദിവസം വീതം ഏതാണ്ട് പതിനാല് മാസം നടത്തിയ ആളുകളുടെ ലിസ്റ്റ് പുറത്തുവിടാം. കുറച്ചു പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ദിവസം പതിനോരായിരത്തി ഒരുന്നൂറ്റി അറുപത്തിനാല് പേർക്ക് കൊടുത്തതിന്റെ ലിസ്റ്റ് പതിനാല് മാസത്തെ കണക്ക് പുറത്തു ആർക്കും കൊടുത്തിട്ടില്ല. എത്ര പേർക്ക് ചായ കൊടുത്തു? കൊടുത്തിട്ടില്ല. ചായ കച്ചവടം ഉണ്ടായിരുന്നു, ഉഡായിപ്പായിരുന്നു. പക്ഷെ അങ്ങനെ കുറച്ചു പേരുന്ന് കാശുണ്ടാക്കാൻ ശ്രമിച്ചു, പൊട്ടിപ്പൊളിഞ്ഞ് പാളീഷായി, ആളുകൾക്ക് വിശ്വാസ്യത നഷ്ടപ്പെട്ടു, ലോട്ടറി വകുപ്പിന്റെ കേസുണ്ടായി. അത് ഉപേക്ഷിച്ചിട്ട് ഇനി പുതിയ brahmi tea, അതിന്റെ എന്റെ ബുദ്ധിയുടെയും ആരോഗ്യത്തിന്റെ രഹസ്യം, അതാണ് എന്റെ പരസ്യം. എന്നിട്ട് കൊടുക്കും സ്ക്രാച്ച് ആൻഡ് വിൻ, ചുരണ്ടിയാ മതി, അപ്പോൾ തന്നെ പണം. അതേ രീതി തന്നെ നേരത്തെ നറുക്കെടുപ്പായിരുന്നെങ്കിൽ ഇപ്പൊ നറുക്കെടുപ്പൊന്നുമില്ല, ചുരണ്ടിയാൽ കിട്ടും. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ടിക്കറ്റ് മേടിക്കാൻ പോകണ്ട, സാധനം മേടിച്ചാൽ മതി. പുതിയ ഉഡായിപ്പുമായി രംഗത്ത് വന്നിരിക്കുന്നു. ആദ്യം ബോബി ചെമ്മണ്ണൂർ ആ ഇരുപത്തഞ്ച് കോടിയുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കൂ. ആദ്യം ബോബി ചെമ്മണ്ണൂർ ബോച്ചെ ടീയുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറയൂ. ബോച്ചെ ടീയുടെ ഏജൻസി എടുത്ത ആളുകളുടെ ഒക്കെ അവസ്ഥ കഷ്ടമാണ്. നിരവധി ആളുകളെ കബളിപ്പിച്ചതിന്റെ വിശദാംശങ്ങൾ ഞങ്ങൾ പണ്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. നിരവധി ആളുകളെ.